ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു പഴയ വയറിംഗ് ആണ്. ഇതിൽ മെയിൻ സ്വിച്ച് ഈ കാണുന്ന ഫ്യൂസുകൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം വൈദ്യുതി ചാർജ് കൂടുതലാണ്. അത് പ്രത്യേകിച്ച് മഴക്കാലത്താണ് അത് ഏറ്റവും കൂടുതൽ ചാർജ് ഇങ്ങനെ വരുന്നത്. ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ വിളിച്ചത്. വൈദ്യുതി ചാർജ് കൂടുവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് കറണ്ട് ലീക്കേജാണ്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ മീറ്ററിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും വീട്ടിലേക്ക് പോകുന്ന ലൈനിലെ ഒരു current leakage മീറ്റർ കണക്ട് ചെയ്യുകയാണ്. ഈ മീറ്റർ 400 മില്ലി ആമ്പിയർ റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. അതിൽ കാണിക്കുന്നത് 47 മില്ലി ആമ്പിയറാണ്. അതായത് 47 മില്ലി ആമ്പിയറാണ് ഇവിടെ current leakage ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് മഴയില്ലാത്ത സമയമാണ്. മഴയുള്ളപ്പോഴാണ് ഇവിടെ കൂടുതൽ കറണ്ട് ചാർജ് വർദ്ധിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു RCCB connect ചെയ്തിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും അത് ട്രിപ്പാകുമായിരുന്നു. 30 മില്ലി ആമ്പിയർ കൂടുതൽ current leakage വന്നാൽ RCCB ട്രിപ്പാകും. ഇവിടെ 47 മില്ലി ആമ്പിയർ current leakage ഉണ്ടാകാനുള്ള കാരണം ഒരു IR tester ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് അതേത് ഭാഗത്താണെന്ന് വളരെ വേഗം കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഈ വീട്ടിൽ കണക്ട് ചെയ്തിരിക്കുന്ന എല്ലാ ഉപകരണങ്ങളുടെയും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിലവിൽ ഒരു മെയിൻ സ്വിച്ചും 3 ഫ്യൂസുകളും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിൽ ഈ കാണുന്ന ഫ്യൂസുകളിൽ ഓരോന്നിലേക്കും ഒന്നിൽ കൂടുതൽ ലൈനുകളാണ് വന്നിരിക്കുന്നത്. ഈ IR tester 500 volt റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. ഈ ടെസ്റ്ററിൻ്റെ ബ്ലാക്ക് പ്രോബ് ഈ മെയിൻ സ്വിച്ചിൻ്റെ ബോഡിയുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. കാരണം മെയിൻ സ്വിച്ചിൻ്റെ ബോഡി എർത്ത് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഈ ഫ്യൂസിൻ്റെ ഔട്ട്പുട്ട് ലീഡ്, അതായത് ലൈനിലേക്ക് പോകുന്ന ഭാഗത്താണ് ചെക്ക് ചെയ്യുന്നത്. ആദ്യത്തെ ഫ്യൂസിൽ കാണിക്കുന്ന റീഡിങ് ഏകദേശം 18 മെഗോമാണ്. രണ്ടാമത്തതിൽ ഹൈ വാല്യൂ തന്നെയാണ്, 110 മെഗോമുണ്ട്. ഇതാ മൂന്നാമത്തെ ഫ്യൂസിൽ ചെക്ക് ചെയ്തപ്പോൾ 0 റീഡിംഗ് ആണ് കാണിക്കുന്നത്. അതായത് നമുക്ക് തോന്നുന്നത് ഇത് ഡെഡ് ഷോർട്ടാണെന്നാണ്, പക്ഷേ ഒരിക്കലുമല്ല. ഇതിൽ ഈ IR ടെസ്റ്ററിൽ 0.1 മെഗോം കഴിഞ്ഞാൽ പിന്നെ അടുത്ത റീഡിങ് വരുന്നത് 0 ആയിരിക്കും. പക്ഷേ അതൊരിക്കലും ഒരു ഡെഡ് ഷോർട്ടായിരിക്കില്ല. ഇതിപ്പോൾ നമ്മളൊരു കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഉപയോഗിച്ച് നോക്കിയാലും അതിൽ ആ ഒരു ഷോർട്ടിങ് കാണിക്കില്ല. ഇത് ഫേസും എർത്തും തമ്മിലാണ് നോക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ഡെഡ് ഷോർട്ടായിരുന്നു എങ്കിൽ മീറ്ററിൽ current leakage tester ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ വളരെ ഉയർന്ന ആംബിയർ അതിൽ കാണിക്കുമായിരുന്നു. നേരത്തെ current leakage tester ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ടത് 47 മില്ലി ആംബിയർ മാത്രമായിരുന്നു. ഇതിപ്പോൾ ഒരു കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യാണ്. നേരത്തെ കാണിച്ചിരുന്ന 0 മെഗോമിൻ്റെ ഭാഗത്തേക്കാണ്. ഇതാ ഈ കണ്ടിന്യൂറ്റി ടെസ്റ്ററിൽ അതിൻ്റെ റീഡിങ് കാണിക്കില്ല. ഇപ്പോൾ അത് ആ മീറ്റർ ഇട്ടിരിക്കുന്നത് 20 കിലോംസിലാണ്. ഇതാ അതിൽ കാണിക്കുന്ന റീഡിങ് 4.93, അതായത് 4930 ഓംസാണ് റീഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് കണ്ടിന്യൂറ്റി ടെസ്റ്ററിൽ അത് റീഡ് ചെയ്യാതിരുന്നത്. ഇതിൻ്റെ ഈ ലീക്കേജാണ് ക്ലാമ്പ് മീറ്ററിൽ 47 മില്ലി ആമ്പിയർ കറണ്ട് കാണിച്ചിരുന്നത്. വീടിന് പുറത്ത് സ്ഥാപിച്ചിരുന്ന ഒരു സോക്കറ്റിലാണ് ആ IR value check ചെയ്തപ്പോൾ 0 മെഗോം കാണിച്ച ലൈൻ ഇതിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതിൽ കാണുന്ന അവസ്ഥ ഇതാണ്. നല്ല രീതിയിൽ ഈർപ്പം കടന്നിട്ടുണ്ട് ഇതിൽ. ഇതിലെ ഫേസും എർത്തുമായിട്ടാണ് IR tester connect ചെയ്തിരിക്കുന്നത്. ഇതിൽ കാണിക്കുന്നത് 0 മെഗോമാണ്. ഇതാ ഇപ്പോൾ മൾട്ടിമീറ്ററിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ആ മൾട്ടിമീറ്ററിൻ്റെ റേഞ്ച് 20 കിലോ ഓമിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ കാണിക്കുന്ന റെസിസ്റ്റൻസ് 4.92, അതായത് 4920 ഓംസ് ആണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം ഈ വയറിൻ്റെ ഇൻസുലേഷൻ വീക്കാണിത്. സോക്കറ്റൊക്കെ ഡിസ്കണക്ട് ചെയ്ത് മാറ്റി വയറിൽ മാത്രമാണിത് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ കാണിക്കുന്ന വാല്യൂ ആണിത്. കണക്ട് ചെയ്തിരിക്കുന്ന വയറിൻ്റെ ഇൻസുലേഷൻ പ്രശ്നമാണ് അത്രയും ലീക്കേജ് വരുത്തിയത്. അപ്പോൾ അതിന് ആ വയറ് റീപ്ലേസ് ചെയ്യേണ്ടി വരും, കാരണം നല്ല രീതിയിൽ ഇതിൽ ഈർപ്പമുണ്ട്. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മെയിൻ സ്വിച്ച് ഫ്യൂസുകളെല്ലാം മാറി പകരം RCCB, isolator, MCB ഇതെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഓരോ ലൈനിലേക്കും പോകുന്ന phase to earth IR value check ചെയ്ത് നോക്കാം. ഇത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ഐസൊലേറ്റർ, RCCB ഇതെല്ലാം ഓഫ് ചെയ്തിരിക്കുകയാണ്. മറ്റ് MCBകളും ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇതാ ഓരോ MCBയുടെയും ഔട്ട്പുട്ട് ഫേസും എർത്തും തമ്മിലുള്ള വാല്യൂ ആണ് ചെക്ക് ചെയ്യുന്നത്. ഇതെല്ലാം ഉയർന്ന വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ആ കംപ്ലൈൻറ്റ് പരിഹരിച്ചു. ആ സോക്കറ്റിലേക്ക് വരുന്ന വയറ് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം കാണിക്കുന്ന വാല്യൂ എല്ലാം ഹൈ വാല്യൂ തന്നെയാണ്. ഇപ്പോൾ ആ പ്രശ്നം സോൾവ് ആയിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വീടുകളിൽ മെയിൻ സ്വിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ മെയിൻ സ്വിച്ച് മാറ്റി അതിന് പകരം ഐസൊലേറ്റർ വെക്കുക. അതേപോലെ തന്നെ RCCBയും കണക്ട് ചെയ്യുക. ഈ മെയിൻ സ്വിച്ച് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ബോഡി മെറ്റൽ ആയതുകൊണ്ട് അതിലൂടെയും current leakage വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഐസൊലേറ്ററിൽ അങ്ങനെ current leakage ഉണ്ടാവില്ല. ഐസൊലേറ്റർ, RCCB, MCBകളെല്ലാം വെച്ചതിന് ശേഷം വീണ്ടും ഈ മീറ്ററിൻ്റെ ഭാഗത്തുള്ള current leakage ടെസ്റ്റ് ചെയ്യാണ്. ഇപ്പോൾ ഈ വീട്ടിലുള്ള എല്ലാ ലോഡുകളും ഓൺ ചെയ്തിട്ടിരിക്കുകയാണ്. ആ അവസ്ഥയിലാണിപ്പോൾ കാണിക്കുന്നത്. 4 മില്ലി ആമ്പിയർ മാത്രമേ ഉള്ളൂ. എന്നാലിത് ഈ RCCB ഇതൊക്കെ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് കാണിച്ചിരുന്ന ലീക്കേജ് 47 മില്ലി ആമ്പിയറാണ്. ആ പ്രശ്നം പൂർണ്ണമായും പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, പഴയ വീടുകളിൽ ഇതേപോലെ മെയിൻ സ്വിച്ചുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറി നിർബന്ധമായും ഈ RCCB connect ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഇതേപോലുള്ള എർത്ത് ലീക്കേജ് ഉണ്ടായാൽ നമ്മളറിയില്ല, ഇലക്ട്രിസിറ്റി ബില്ല് കൂടും, അത് ഭാവിയിൽ വളരെ അപകടമുണ്ടാക്കും. ഇപ്പോൾ ഇവിടെ സംഭവിച്ചതൊരു ലീക്കേജ് ആയിരുന്നു. എന്നാൽ ഫേസ് ടു എർത്ത് ഡയറക്റ്റ് ഷോർട്ടായിരുന്നു എങ്കിൽ ഹൈ കറണ്ടായിരിക്കും ആ ലൈനിലൂടെ പാസ് ചെയ്ത്. ഒരു പക്ഷേ ആ ഫ്യൂസ് മെൽറ്റായി പോയില്ല എങ്കിൽ വയർ ഓവർ ഹീറ്റായി ഷോർട്ട് സർക്യൂട്ടിനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അത് വലിയ വലിയ അപകടങ്ങളുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നിർബന്ധമായും ലൈനിൽ RCCB connect ചെയ്തിരിക്കണം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.